ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദയ്ക്ക് നല്ല വലിയൊരു അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ അംഗീകാരം കിട്ടി ഗൗതത്തിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഗൗതത്തിന് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം. പക്ഷേ അതിലേറെ തീയാണ് പിങ്കിയുടെ മനസ്സിൽ. കാരണം ഇത്രയും നേരം ഗൗതം എവിടെയായിരുന്നു? ഇൻവെസ്റ്റിഗേഷനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോണുണ്ട്. പക്ഷേ ഒരു അഭിരാമിയുടെ പിന്നാലെയാണ് പോയതെന്നും പിങ്കി മനസ്സിലാക്കിയാണ്. അങ്ങനെ പിങ്കി ഗൗതത്തെ തടഞ്ഞ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗൗതം ആണെങ്കിൽ പിങ്കിയെ തട്ടിത്തെറിപ്പിച്ചിട്ട് നീ പോടി, നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ ഭാര്യനോട് ചോദിക്കട്ടെ, അതിനുള്ള മറുപടി ഞാൻ അപ്പം കൊടുത്തോളാം. അപ്പോഴാണ് അർജുൻ്റെ വരവ്. അർജുനാണെങ്കിലും ഇങ്ങനെ തന്നെ ചോദിക്കുകയാണ്, നീ എന്തിനാ ഗൗതമേട്ടൻ്റെ കാര്യത്തിൽ ഇത്രയും കയറുന്ന ഇടപെടുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല, ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ നന്ദേട്ടത്തിയുണ്ട്. അതുകൊണ്ട് നന്ദിയേട്ടത്തി ഗൗതമേട്ടനോട് ചോദിച്ചോളും, നീ കൂടുതൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാലും പിങ്കി വിടാനായിട്ട് തയ്യാറാവുന്നില്ല. പിങ്കി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും ആ അഭിരാമി ആരാണെന്ന് അറിയണമല്ലോ. കാരണം ഓരോ ഓരോ സ്ഥലത്തുങ്ങൾ ചെല്ലുമ്പോൾ ഓരോ പെൺകുട്ടികളാണല്ലോ ഗൗതം സാറിൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത്. ഇനിയൊരു മൂന്നാമതൊരു പെൺകുട്ടി അത് കയറി വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഏതായാലും നന്ദയുടെ ശത്രുവാണ് അഭിരാമി. അപ്പോൾ നന്ദയെ തന്നെ കൂട്ടുപിടിക്കണം, എന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം, ഇനി അങ്ങനെ വേണം കരുതാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര രീതിയിൽ ചിന്തിക്കുകയാണ്. പക്ഷെ ഈ സമയം തന്നെ നമ്മുടെ നന്ദയെ സ്നേഹം കൊണ്ട് മൂടുകയാണ് ഇവിടെ ഗൗതം. അപ്പോൾ ഗൗതം പറയാണ്, ഏതായാലും കൺഗ്രാജുലേഷൻസ്, വലിയൊരു അംഗീകാരം കിട്ടിയല്ലോ, ട്രോഫി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും കിട്ടിയില്ലല്ലോ, കിട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ കിട്ടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? പക്ഷേ എൻ്റെ ഭാര്യ മിടുക്കിയാണല്ലോ, എൻ്റെ ഭാര്യ ഇതൊക്കെ മേടിച്ചു കൂട്ടുമെന്നു എനിക്ക് നേരത്തെ അറിയായിരുന്നു, എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയെ ഒരുപാട് പൊക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഇതേപോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്. പറ നന്ദ, നിനക്ക് എന്ത് സമ്മാനമാണ് ഞാൻ തരേണ്ടത്? പറ, എന്ത് വേണമെങ്കിലും തരും. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേണം, എനിക്കൊരു സമ്മാനം വേണം, പറ, എന്ത് സമ്മാനമാണെങ്കിലും തരാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു ഇൻഫർമേഷനാണ് വേണ്ടത്. അപ്പോൾ ഗൗതമാകെ അന്തിച്ച് നിൽക്കുകയാണ്. ഇൻഫർമേഷനോ? അതൊരു സമ്മാനമാണോ? എന്താ നീ പറയുന്നത്? എന്ത് ഇൻഫർമേഷൻ വേണമെന്നാണ് ഈ പറയുന്നത്? അത് പിന്നെ ഗൗതം സാർ, എനിക്കറിയേണ്ടത് അഭിരാമിയെ കുറിച്ചാണ്. ആരാണ് ഈ അഭിരാമി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗതമിന് ആകെ വല്ലാതെ ഷോക്കായി പോവുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ് അവിടെ നന്ദ ചോദിച്ചത്. പിങ്കിയുടെ ചോദ്യത്തിൽ മുന്നിൽ നിന്ന് എങ്ങനെയോ തടിതപ്പിയാണ് നന്ദയുടെ മുന്നിലേക്ക് വന്നത്. പക്ഷെ നന്ദ ഇങ്ങനെ ചോദിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഗൗതം. ഇപ്പൊ ഗൗതം പറയാണ്, അത് പിന്നെ എന്താ, എന്നിൽ നിന്ന് എന്താണ് മറയ്ക്കുന്നത് ഗൗതം സാർ? ഞാൻ പറഞ്ഞല്ലോ നന്ദ, അത് എൻ്റെ ഒരു ഒഫീഷ്യൽ കാര്യമാണ്, അപ്പം അതെനിക്ക് പറയാനായിട്ട് പറ്റില്ല. എൻ്റെ ഡ്യൂട്ടിയുടെ സമയത്ത് അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും, അപ്പോൾ അതെനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റില്ലല്ലോ. പക്ഷേ അവിടെ ആ ഒരു പോലീസ് ഓഫീസർ, കമ്മീഷണർ ഓഫീസർ വന്ന കാര്യം നമ്മുടെ നന്ദ പറയുകയാണ്. അപ്പോൾ കമ്മീഷണർ സാറ് വന്നായിരുന്നല്ലോ, എന്നിട്ട് സാറോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കാർഡിലെ ഒരു റിസൾട്ടും കൊടുത്തിട്ടില്ലെന്നാണല്ലോ പറഞ്ഞത്. അതെന്താണ് ഗൗതം സാർ? ഞാൻ അത് തന്നെയാണ് ചോദിക്കുന്നത്. ഗൗതം സാർ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞൂടെ, എന്തിനാണ് മറയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ നന്ദയോട് ഞാനൊന്നും മറയ്ക്കുന്നില്ല, പക്ഷെ ചില കാര്യങ്ങൾ പറയാനായിട്ട് പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം നന്ദ, നിന്നെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ ചെയ്യത്തില്ലെന്നറിയാലോ. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ കാരണമുണ്ട്, തക്ക കാരണങ്ങളുണ്ടെന്ന് അവിടെ സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ആ ഒരു ഉത്തരവൊന്നും തൃപ്തികരമല്ല. എന്ത് ചോദിച്ചാലും ഇനി ഗൗതം ഇത് തന്നെ വല്ലേ പറയുള്ളൂ. അപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പം നന്ദയാണെങ്കിൽ നന്ദയുടെ തോളിലിങ്ങനെ ഗൗതം പിടിച്ചിട്ട് പറയുകയാണ്, നന്ദ ഞാൻ പറഞ്ഞൊക്കെ സങ്കടമായോ? ദേ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, താൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വന്നില്ലേ. ദേ അധികം നാളൊന്നുമില്ല, ഈ ഒരു ഇത് സിറ്റുവേഷനിൽ നിന്ന് ഞാൻ എത്രയും പെട്ടെന്ന് വരും. വന്നിട്ട് തൻ്റെ കൂടെ തന്നെ ഇനി എൻജോയ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷെ അതുവരെ എന്നോട് ഈ കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറയുകയാണ്. അവിടെയും നമ്മുടെ ഗൗതം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. പക്ഷേ പിങ്കിയും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. അതേപോലെ തന്നെ ഇപ്പം നന്ദയ്ക്കും ഭയങ്കര സംശയം കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. പെട്ടെന്ന് തന്നെ പോകണമല്ലോ, കാരണം ഈ അഭിരാമി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണല്ലോ. അപ്പൊ ആ അഭിരാമിയെ വിട്ടിട്ട് ഗൗതത്തിന് വരാനും പറ്റില്ല. അഭിരാമിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, കുഞ്ഞിനെ നല്ല സുരക്ഷിതമായിട്ട് തന്നെ നോക്കൂ എന്നുള്ളൊരു വാക്ക്. അങ്ങനെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കി നന്ദയുടെ അടുത്ത് വന്നിട്ട്, നന്ദേ ചോദിച്ചോ ഗൗതമിനോട് ചോദിച്ചോ കാര്യങ്ങളെല്ലാം എന്താണെന്ന്? ആ ഞാൻ ചോദിച്ചു പിങ്കി, പക്ഷേ അതൊന്നും ഗൗതം സാർ പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അഭിരാമിയെ കുറിച്ച് ചോദിച്ചു, അപ്പൊ എന്തോ ഒഫീഷ്യലാണ് അതാണ് ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൽ സംശയിക്കേണ്ടതുണ്ട് നന്ദ. അങ്ങനെ ഈ അഭിരാമിയെ കുറിച്ച് ചോദിച്ചാൽ എന്തുകൊണ്ട് ഗൗതം സാർ മാറി മാറി നടക്കുന്നു? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. നമ്മളുടെ മുന്നിൽ ഒരു ശരിയായ ഉത്തരം തന്നാൽ എന്താ പ്രശ്നം? ഇത് നമുക്ക് കണ്ടെത്തുക തന്നെ ചെയ്യണമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്കാണെങ്കിൽ എങ്ങനെ കണ്ടെത്തും അതല്ലേ ചിന്തിക്കേണ്ടത്. ഞാനും ഗൗതമിനോട് ചോദിച്ചായിരുന്നു, അപ്പൊ എൻ്റെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ അഭിരാമി അവളെ വെറുതെ വിടാനായിട്ട് പാടില്ല. അവള് ഗൗതമിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടാകും. ഈ അഭിരാമി ആരാണെന്ന് ഉടനെ തന്നെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട് എന്നവിടെ സംസാരിക്കുകയാണ്. ശരിയാ, കണ്ടെത്തണം, ഉടനെ തന്നെ കണ്ടെത്തണം. അങ്ങനെ ഫോണ് ഇപ്പോൾ ഈ ഫോണുകൾ തമ്മിലിങ്ങനെ നോക്കുകയാണ്. ഫോണുകൾ തമ്മിലിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിന്ന് ഭയങ്കര കള്ളത്തരം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു അർജുൻ. അപ്പം അർജുനെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും പിങ്കി പേടിച്ചു പോയി. പിങ്കി രണ്ട് ഫോണിങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കണം, എന്താ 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 അവിടെ കാര്യം? ഏയ് ഒന്നുമില്ല. അന്ന് രണ്ട് ഫോൺ പിങ്കിയുടെ കയ്യില്? അല്ല, ഒന്ന് ഗൗതം സാറിന്റെ ഫോണാണ് എന്ന് നന്ദ പറയുകയാണ്. ഓ മനസ്സിലായി, ഇൻവെസ്റ്റിഗേഷൻ അല്ലേ, എനിക്ക് മനസ്സിലായി, കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷേ ഇത് വളരെയേറെ മോശമല്ലേ നന്ദ? ദേ എൻ്റെ ഗൗതമേട്ടൻ ഇങ്ങനെ സംശയിക്കുന്ന, ഏയ് സംശയമൊന്നുമില്ല, എന്നാലും എന്നാലും ഇല്ല, ഇനി ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ചെയ്യണ്ട. അങ്ങനെ അർജുൻ അവിടെ ഭയങ്കര ഒരു പൊളിച്ചെടുക്കുകയാണ്. അവർക്ക് ആ ഒരു ഇത് എടുക്കാനും പറ്റിയില്ല. ആകെ ടെൻഷനായി, ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
അപ്പൊ ഇവർ രണ്ടുപേരും കൂടി വേറെ പ്ലാനൊക്കെ ചെയ്യുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അമ്മായി ഇല്ലേ, അമ്മായി ആണെങ്കിൽ വലിയൊരു നെക്ലസ് മാലയും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. ഭയങ്കര ഭയങ്കര കാശ് മുടക്കി മേടിച്ച ഒരു സാധനമാണ്. അപ്പൊ എല്ലാവരും അവിടെ നിരന്ന് നിൽക്കണം. പക്ഷേ നന്ദയ്ക്ക് അപ്പോഴും ടെൻഷനാണ്. കാരണം ഗൗതമിനെ കുറിച്ച് ഓർത്തിട്ട് തന്നെയാണ് ടെൻഷൻ. അപ്പൊ ഈ ഒരു ഇത് മാല എടുത്ത് കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഒരാൾക്ക് സമ്മാനിക്കാനുള്ളത്, ഞാനിത് ഒരാൾക്ക് വേണ്ടി മേടിച്ചതാണ് എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാവരും ആകാംക്ഷയോട്ട് നിൽക്കുക, ആർക്കാണ്, ആർക്ക് വേണ്ടിയാണ് അത് മേടിച്ചത് എന്നൊക്കെയാണ് എല്ലാവരുടെയും ചിന്ത. അപ്പോൾ ഈ ഒരു മാല ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കി കാണിക്കണം. ആ പൊക്കി കാണിച്ചത് നേരെ നമ്മുടെ പിങ്കിയുടെ നേരെയാണ്. അപ്പൊ പിങ്കി വിചാരിച്ച് അത് പിങ്കിക്കാണെന്ന്. പിങ്കി സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. ഇവിടെ നന്ദയുണ്ട്. പക്ഷെ നന്ദ അതിൽ കൂടുതൽ ശ്രദ്ധയൊന്നും കൊടുത്തില്ല. കാരണം ഗൗതമിനെ കുറിച്ചുള്ള ചിന്തയാണല്ലോ നന്ദയുടെ മനസ്സിൽ. അപ്പൊ അതൊന്നും കൊടുത്തില്ല. അവിടെ എല്ലാവരും ഉണ്ട്, നമ്മുടെ അർജുനും എല്ലാവരും ഉണ്ട്. അപ്പൊ പിങ്കി വിചാരിച്ച് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും, ദേ ഇതാർക്കാണെന്ന് മനസ്സിലായോ? അപ്പോ പിങ്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ആർക്കാ ആർക്കാ എന്ന് ചോദിക്കുകയാണ്. ഇത് മറ്റാർക്കും അല്ല, ഇവിടെ ഒരു മിടുക്കിയില്ലേ, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം കാത്തവള്, പഠിക്കാൻ പോയിട്ട് ഒന്നാം സമ്മാനം മേടിച്ച ആള് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയ്ക്ക് നേരെ നീട്ടുകയാണ്. അപ്പോഴേക്കും പിങ്കിയുടെ കാറ്റ് പോവുകയാണ്. നന്ദയ്ക്കാണ് ആ വലിയൊരു സമ്മാനം അമ്മായി കൊടുത്തത്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വല്ലാത്ത കുശുമ്പും കുന്നായ്മയൊക്കെ കുതിച്ചു കയറുകയാണ്. അപ്പൊ നന്ദ പറയണം, അമ്മായി എനിക്കിതൊന്നും വേണ്ടായിരുന്നു. വേണം, ഇത് ഞാൻ മനസ്സറിഞ്ഞ് തരുന്നതാണ്. ഇത്രയും വലിയൊരു അംഗീകാരമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇതണിഞ്ഞ് വേണം നീ ആ പ്രോഗ്രാമിന് പോകാനായിട്ട് എന്നവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാം തീർന്നു. അപ്പം ഇനി നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയാണ്. അപ്പൊ അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസ. നമസ്കാരം. Thank you, see again, bye.